എല്ലാവർക്കും ഏസൽ ക്വിസ് ആൻഡ് PSC കോർണറിന്റെ പുതിയൊരു ഭാഗത്തിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ സമര ചരിത്രം ക്വിസ് പരമ്പര ഭാഗം 3. 1857 കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? V.D. Savarkar. The Origin of Indian National Congress എന്ന പുസ്തകം എഴുതിയത് ആര്? പട്ടാഭി സീതാരാമയ്യ. ഹിന്ദു മുസ്ലിം ഐക്യത്തിനുമേൽ പതിച്ച ബോംബ് എന്ന് ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ച നേതാവ് ആരായിരുന്നു? സുരേന്ദ്രനാഥ ബാനർജി. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ലീഗ് സ്ഥാപിച്ചത് ആര്? Sisir Kumar Ghosh. Indian Independence League സ്ഥാപിച്ചത് ആരായിരുന്നു? റാഷ് ബിഹാരി ബോസ്. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ച നിയമം ഏത്? 1858 Government of India Act. Hindu Patriot എന്ന പത്രത്തിലൂടെ ബംഗാളിലെ നീലം കർഷകരുടെ കലാപത്തെ ബഹുജനങ്ങളിൽ എത്തിച്ചത് ആര്? ഹരീഷ് ചന്ദ്ര മുഖോപാധ്യായ. ഖദർ പാർട്ടിയുടെ സ്ഥാപകൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ലാല ഹർദയാൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷൻ ഏതായിരുന്നു? Hunter Commission. India Divided എന്ന പുസ്തകം രചിച്ചത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ നാട്ടുരാജ്യം ഏത്? കത്തിയവാഡ്. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര നേതാവ് ആരായിരുന്നു? അരവിന്ദ ഘോഷ്. ഇന്ത്യ എന്നത് ഭൂമധ്യരേഖ പോലെ ഭൂമിശാസ്ത്രപരമായ ഒരു സംജ്ഞ മാത്രമാണ്, അതൊരു ഏകീകൃത രാഷ്ട്രമേയല്ല. ഇത് ആരുടെ വാക്കുകളാണ്? Winston Churchill. ദുർബല ചിത്തനായ മിതവാദി എന്ന് കോൺഗ്രസിലെ തീവ്ര ദേശീയവാദത്തിന്റെ നേതാക്കൾ വിളിച്ചത് ആരെയാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയെ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഗീതമായിരുന്നത് ഏത് ഗാനമായിരുന്നു? വന്ദേ മാതരം. ഭഗത് സിംഗിന്റെ ജഡം എക്കാലവും ഇന്ത്യക്കും ഇംഗ്ലണ്ടിനുമിടയിൽ തൂങ്ങി നിൽക്കും എന്ന് പ്രസ്താവിച്ചത് ആരായിരുന്നു? ചാച്ചാജി ജവഹർലാൽ നെഹ്റു. യഥാർത്ഥ പത്രപ്രവർത്തകന്റെ കർത്തവ്യം നിർവഹിച്ചതിന് ജയിലിൽ പോകേണ്ടി വന്ന ആദ്യ ഭാരതീയൻ ആര്? സുരേന്ദ്രനാഥ ബാനർജി. സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച സംഭവത്തെ. മണികർണിക എന്നത് ആരുടെ ബാല്യകാല നാമമായിരുന്നു? ഝാൻസി റാണിയുടെ. Thank you all.